മാതാവിന്റെ രക്തകണ്ണീർ ജപമാല ക്രൂശിതനായ എന്റെ ഈശോയെ അങ്ങേ തൃപാദങ്ങളിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്ദനമായ സ്നേഹത്തോടെ കാലുവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരുകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു നല്ലവനായ കർത്താവെ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർത്തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങളിൽ ഇഹത്തിൽ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അവളോടൊത്ത് നിത്യമായി നിന്നെ വാഴച്ച് സ്തുതിക്കുന്നതിനും യോഗ്യരാക്കുന്നതിനു വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ആമേൻ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം <Sed> നിറഞ്ഞ <legitimate nonsense> നിന്റെ പരിശുദ്ധ അമ്മ കുറിച്ച് ൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ നിറഞ്ഞിന്തിയെ കുറിച്ച് കേൾക്കണമേ സ്നേഹം നിറഞ്ഞ നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ കുറിച്ച് കേൾക്കണമേ സ്നേഹം ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച്

എന്റെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ രക്തകണ്ണീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ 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 ഈശോയെ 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 നിന്റെ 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 പരിശുദ്ധ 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 അമ്മ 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 കുറിച്ച് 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 യാചനകൾ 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 കേൾക്കണമേ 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 സ്നേഹം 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 ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച്

എന്റെ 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 യാചനകൾ യാചനകൾ കേൾക്കണമേ കേൾക്കണമേ സ്നേഹം സ്നേഹം നിറഞ്ഞ നിറഞ്ഞ ഈശോയെ ഈശോയെ നിന്റെ നിന്റെ പരിശുദ്ധ പരിശുദ്ധ അമ്മ അമ്മ കുറിച്ച് കുറിച്ച് യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഠമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധയുടെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം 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 നിറഞ്ഞ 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 ഈശോയെ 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 നിന്റെ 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 പരിശുദ്ധ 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 അമ്മ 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 രക്തക്കണ്ണീരിനെ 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 കുറിച്ച് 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 യാചനകൾ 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 കേൾക്കണമേ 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 ഈശോയെ നിന്റെ നിന്റെ പരിശുദ്ധ പരിശുദ്ധ അമ്മ അമ്മ കുറിച്ച് കുറിച്ച് യാചനകൾ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന

എന്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ പരിശുദ്ധമ്മ ചിന്തിയ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റം ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ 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 ഈശോയെ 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 നിന്റെ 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 പരിശുദ്ധ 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 അമ്മ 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 കുറിച്ച് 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 യാചനകൾ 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 കേൾക്കണമേ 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 സ്നേഹം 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 നിറഞ്ഞ ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ ിന്തിയ രക്തീരിനെക്കുറിച്ച് എൻ്റെ സ്നേഹം നിറഞ്ഞ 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 ഈശോയെ ഈശോയെ നിന്റെ നിന്റെ പരിശുദ്ധ പരിശുദ്ധ അമ്മ അമ്മ കുറിച്ച് കുറിച്ച് കേൾക്കണമേ കേൾക്കണമേ സ്നേഹം സ്നേഹം ഈശോയെ നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ ഓ മറിയമേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ യാചനകളെ നിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് നിന്റെ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ അങ്ങന്ന് ഞങ്ങൾക്കായി ചിന്തിയ രക്ത കുറിച്ച് ഈ പ്രത്യേക നിയോഗം നിൻ്റെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ ഞങ്ങളെ എല്ലാവരെയും നിത്യഭാഗത്തിൽ തീർക്കുകയും ചെയ്യണമേ ഓ മറിയമേ നിന്റെ രക്തക്കണ്ണീരാൽ പിശാജിന്റെ ഭരണത്തെ തകർക്കണമെന്നും ഞങ്ങളെ പ്രതിബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിലും നിന്നും ലോകത്തെ കാത്തുരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമീൻ